ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara.
പികെഎസ് chelakkara മണ്ഡലം കൺവെൻഷൻ നടന്നു.
chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പികെഎസ് നിയോജക മണ്ഡലം കൺവെൻഷന്റെ ഉദ്ഘാടനം പികെഎസ് സംസ്ഥാന പ്രസിഡന്റ് വണ്ടിത്തടം മധു ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ ഏറ്റവും അവസാനത്തെ വാക്ക് കടമെടുത്ത് ഗ്യാരണ്ടി എന്ന വാക്ക് പറഞ്ഞാൽ 10 ലക്ഷം പേർ തൊഴിൽ രഹിതരായി മാറിക്കഴിഞ്ഞു. ആ 10 ലക്ഷം പേർ തൊഴിൽ രഹിതരായി മാറിയതിന്റെ ഫലമായി ഇന്ത്യ രാജ്യത്തെ പട്ടികജാതിക്കാർക്ക് എത്രയാണ് നമ്മുടെ തൊഴിൽ നഷ്ടപ്പെട്ടത്? 2.5 ലക്ഷം തസ്തികകളാണ് പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർവീസിൽ വരാനുള്ള തൊഴിൽ സാധ്യത അട്ടിമറിച്ചിരിക്കുന്നത്. അപ്പൊ ആ കൂട്ടരെ വീണ്ടും എന്ത് ഗ്യാരണ്ടിയിലാണ് നമുക്ക് രാജ്യത്ത് തിരഞ്ഞെടുക്കാൻ വേണ്ടി കഴിയുന്നത്? ഒരു ചായക്കടക്കാരന്റെ മകൻ എന്ന് പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജനവിരുദ്ധ സമീപനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൊതുമേഖലയിൽ നിന്നെങ്കിൽ മാത്രമേ പട്ടികജാതിക്കാരന് തൊഴിലവസരം ലഭ്യമാവുള്ളൂ. ആ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തന്നെ വളരെ വേഗത്തിൽ ഇന്ത്യൻ റെയിൽവേയും അതുപോലെ വിമാനത്താവളങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പോർട്ടുകൾ അടക്കമുള്ളത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആകെ വിലക്ക് അദാനിക്ക് വേണ്ടി, അംബാനിക്ക് വേണ്ടി, കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് അത് ആദായ വിലക്ക് കോർപ്പറേറ്റുകൾക്ക് വളരെ വേഗത്തിൽ കൊടുക്കുകയാണ്.
നിയോജക മണ്ഡലം സെക്രട്ടറി സി ഗോപദാസ് അധ്യക്ഷനായിരുന്നു. വള്ളത്തോൾ നഗർ ഏരിയ സെക്രട്ടറി എം ആർ രതിമോഹൻ, ജില്ലാ സെക്രട്ടറി കെ വി രാജേഷ്, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ, പികെഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം you are Pradeep, LDF മണ്ഡലം secretary K K Muraleedharan, area secretary K Nandakumar, KSKTU Chelakkara ജില്ലാ vice president K M Ashraf, area treasurer Ajayan എന്നിവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.